Hi hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പ്രശസ്ത എഴുത്തുകാരിയായ Rhonda Byrne എഴുതിയ the secret എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. അധ്യായം ആറ്, ബന്ധങ്ങൾക്കുള്ള രഹസ്യം. മേരി ഡയമണ്ട്, ഫെങ് ഷുയി ഉപദേഷ്ടാവ്, അധ്യാപിക, പ്രഭാഷക. നമ്മുടെ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്. സൃഷ്ടിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ അഭിലാഷവും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്നാണ് രഹസ്യത്തിൻ്റെ സാരം. അതിനാൽ നമ്മുടെ അഭിലാഷങ്ങൾ, ചിന്തകൾ, വികാരങ്ങൾ എല്ലാം വളരെ പ്രധാനമാണ്. കാരണം അവയെല്ലാം സാക്ഷാത്കരിക്കപ്പെടും. ഒരിക്കൽ ഞാൻ ഒരു കലാസംവിധായകൻ കൂടിയായ ഒരു പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവിൻ്റെ വീട് സന്ദർശിക്കുകയുണ്ടായി. ആ വീടിൻ്റെ എല്ലാ മൂലയിലും നേർത്ത തുണി കൊണ്ട് മറയ്ക്കപ്പെട്ട ഒരു നഗ്നയായ യുവതിയുടെ ചിത്രം കണ്ടു. ഞാൻ നിങ്ങളെ കാണുന്നില്ല എന്ന മട്ടിൽ മുഖം തിരിച്ചു നിൽക്കുന്ന പോലുള്ള ചിത്രങ്ങൾ. താങ്കൾക്ക് പ്രണയത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അതീന്ദ്രിയ ജ്ഞാനമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. പക്ഷേ നോക്കൂ, ഏഴു സ്ഥലങ്ങളിൽ ഒരേ സ്ത്രീയുടെ ചിത്രമാണ്. അദ്ദേഹം പറഞ്ഞു, ഇത്തരം ചിത്രങ്ങൾ എനിക്കിഷ്ടമാണ്. ഇതെല്ലാം ഞാൻ തന്നെ വരച്ചതാണ്. ഞാൻ പറഞ്ഞു, അതാണ് ഏറെ കുഴപ്പം. താങ്കൾ താങ്കളുടെ സർഗവൈഭവം മുഴുവനും അതിലേക്ക് പകർന്നിരിക്കുകയാണ്. അദ്ദേഹം അതിസുന്ദരനായിരുന്നു. ഒരു സിനിമാ നിർമ്മാതാവായതിനാൽ അതിസുന്ദരിമാരായ നടിമാർ അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രണയബന്ധങ്ങൾ ഒന്നും തന്നെയില്ല. ഞാൻ ചോദിച്ചു, താങ്കൾ എന്താണ് ശരിക്കും ആഗ്രഹിക്കുന്നത്? ആഴ്ചയിൽ മൂന്ന് സ്ത്രീകളുമായി ഡേറ്റിംഗ്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു, ശരി, അത് വരയ്ക്കൂ. താങ്കൾ മൂന്ന് സ്ത്രീകളോടൊപ്പമുള്ള ചിത്രങ്ങൾ വരച്ച് സ്വീകരണമുറിയുടെ എല്ലാ മൂലയിലും സ്ഥാപിക്കൂ. ആറുമാസം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് താങ്കളുടെ പ്രണയജീവിതം? അദ്ദേഹത്തിൻ്റെ മറുപടി, ഗംഭീരം, പല സ്ത്രീകളും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു ഡേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്നായിരുന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെ വരും, കാരണം താങ്കളുടെ അഭിലാഷം അതാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. വർഷങ്ങളായി എനിക്ക് ഡേറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ഡേറ്റാണ്. സ്ത്രീകൾ എനിക്ക് വേണ്ടി മത്സരിക്കുകയാണ്. അത് നന്നായി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സ്ഥായിയായ ബന്ധം വേണം, വിവാഹം കഴിക്കണം, ദൃഢമായ പ്രണയമാണ് എനിക്ക് വേണ്ടത്. ഞാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ആ ചിത്രം വരയ്ക്കൂ. മനോഹരമായ ഒരു പ്രണയബന്ധത്തിന്റെ ചിത്രം അദ്ദേഹം വരച്ചു. ഒരു വർഷം കഴിഞ്ഞ് അദ്ദേഹം വിവാഹിതനായി. ഇപ്പോൾ സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നു. അദ്ദേഹം ഒരു പുതിയ മോഹം പ്രസരിപ്പിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. വർഷങ്ങളോളം സഫലീകരിക്കാത്ത ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിച്ചില്ല. അദ്ദേഹത്തിന്റെ ബാഹ്യമായ തലം, അദ്ദേഹത്തിന്റെ വീട് എപ്പോഴും മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് ഘടകവിരുദ്ധമായിരുന്നു. ഈ അറിവ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് എളുപ്പത്തിൽ പ്രയോജനപ്പെടുത്തി തുടങ്ങാം. രഹസ്യത്തിന്റെ വിജ്ഞാനം തന്നെയാണ് ഫെങ് ഷുയിയും പ്രതിഫലിപ്പിക്കുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മേരി ഡയമണ്ടിന്റെ കക്ഷിയുടെ അനുഭവകഥ. നമ്മുടെ ചിന്തകളെ പ്രയോഗിക്ക പ്രയോഗത്തിൽ കൊണ്ടുവരുമ്പോൾ അത് എത്ര ശക്തമായി സൃഷ്ടി നടത്തുന്നു എന്ന് ഈ കഥ വ്യക്തമാക്കുന്നു. ചിന്തയുടെ തുടർച്ചയായിരിക്കണം പ്രവൃത്തി. ചിന്തകളാണ് നമ്മുടെ വാക്കുകൾക്കും വികാരങ്ങൾക്കും പ്രവൃത്തികൾക്കും ജന്മം നൽകുന്നത്. പ്രവൃത്തികൾക്ക് സവിശേഷ ശക്തിയുണ്ട്. നമ്മെക്കൊണ്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കുന്ന ചിന്തകൾ തന്നെയാണവ. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉള്ള ചിന്ത എന്താണെന്ന് ഒരുപക്ഷെ നാം അറിയില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തികൾ ശ്രദ്ധയോടെ നിരീക്ഷിച്ചാൽ നമ്മുടെ ചിന്തകൾ എന്തായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. ഈ ചലച്ചിത്ര നിർമ്മാതാവിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ചിന്തകളാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും ചുറ്റുപാടുകളിലും പ്രതിഫലിപ്പിച്ചത് പ്രതിഫലിച്ചത്. അദ്ദേഹത്തിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുന്ന കുറേ സ്ത്രീകളെയാണ് അദ്ദേഹം വരച്ചത്. അദ്ദേഹത്തിന്റെ ഉള്ളിലെ ചിന്ത എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ധാരാളം സ്ത്രീകളുമായി ഡേറ്റിംഗ് ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ചിന്തകൾ ചിത്രങ്ങളിൽ പ്രതിഫലിപ്പിച്ചത് അതല്ല. ബോധപൂർവം പ്രവൃത്തികളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ചിന്തകൾ അദ്ദേഹത്തെക്കൊണ്ട് താൻ താൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിച്ചു. ഒരു ചെറിയ വ്യതിയാനത്തിലൂടെ അദ്ദേഹത്തിന് സ്വന്തം ജീവിതത്തിന്റെ ചിത്രം രചിക്കാനും അതിനെ ആകർഷണ നിയമം മുഖേന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. എന്തിനേയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ അഭിലാഷങ്ങൾക്ക് വിരുദ്ധമായി വിരുദ്ധമാകുന്നില്ല എന്നുറപ്പാക്കണം. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്ന് രഹസ്യത്തിൽ ഭാഗക്കാരായ ആചാര്യന്മാരിലൊരാളായ മൈക്ക് ഡൂളി വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Leveraging the Universe and Engaging Magic എന്ന ഓഡിയോ പാഠ്യപദ്ധതിയിലാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഉത്കൃഷ്ടനായ ഒരു ജീവിത പങ്കാളി പങ്കാളിയെ തന്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ത്രീയുടെ കഥയാണ്. അവരെല്ലാം ശരിയായി തന്നെയാണ് ചെയ്തത്. അത് എങ്ങനെയുള്ള ആളായിരിക്കണമെന്നതിനെക്കുറിച്ച് മനസ്സിൽ തികഞ്ഞ വ്യക്തത വരുത്തി. അയാൾക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങളുടെ പട്ടിക തയ്യാറാക്കി. സ്വന്തം ഉൾക്കാഴ്ചയിൽ ആ വ്യക്തിയെ കാണുകയും ചെയ്തു. ഇത്രയൊക്കെയായിട്ടും അയാൾ വന്നില്ല. ഒരു ദിവസം അവർ വീട്ടിൽ തിരിച്ചെത്തി ഗാരേജിൽ മധ്യഭാഗത്തായി കാർ പാർക്ക് ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു ഞെട്ടലോടെ അവർ തിരിച്ചറിഞ്ഞു, തന്റെ പ്രവൃത്തികൾ തന്റെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമാകുന്നുണ്ട് എന്ന്.
തൻ്റെ കാർ ഗാരേജിന് ഒത്ത നടുവിൽ നിർത്തിയാൽ തൻ്റെ ഉത്തമനായ ജീവിത പങ്കാളിയുടെ കാർ നിർത്താൻ സ്ഥലമുണ്ടാവില്ല. അങ്ങനെയൊരാൾ വന്നു ചേരുമെന്ന് അവർക്കുള്ളിൽ വിശ്വാസമില്ല എന്ന് പ്രപഞ്ചത്തോട് വിളിച്ചറിയിക്കുന്ന ഫലമാണ് ഈ പ്രവൃത്തി കൊണ്ടുണ്ടായത്. അവർ ഉടൻ തന്നെ ഗാരേജ് വൃത്തിയാക്കി തൻ്റെ ഉത്തമ ജീവിത പങ്കാളിയുടെ കാർ കൂടി നിർത്താൻ സൗകര്യമുണ്ടാക്കും വിധത്തിൽ സ്വന്തം കാർ ഒരു വശത്ത് ചേർത്ത് പാർക്ക് ചെയ്തു. തൻ്റെ മുറിയിൽ സ്വന്തം വസ്ത്രങ്ങൾ കുത്തി നിറച്ച് നിറച്ചു വെച്ചിരുന്ന അലമാരയിൽ അലമാരയിൽ വസ്ത്രങ്ങൾ ഒതുക്കി വെച്ച് പങ്കാളിയുടെ വസ്ത്രങ്ങൾ വയ്ക്കാൻ സ്ഥലമുണ്ടാക്കി. കട്ടിലിന് മധ്യഭാഗത്ത് കിടക്കുന്ന ശീലം മാറ്റി പങ്കാളിക്ക് കൂടി കിടക്കാൻ കഴിയും വിധത്തിൽ തൻ്റെ ഭാഗത്ത് കിടക്കാൻ തുടങ്ങി. ഒരു ഡിന്നർ സൽക്കാര വേളയിലാണ് ആ സ്ത്രീ മൈക്ക് ഡൂളിയോട് ഈ കഥ പറഞ്ഞത്. അപ്പോൾ അവരുടെ സമീപത്ത് അവരുടെ സങ്കല്പത്തിലെ ജീവിത പങ്കാളിയും ഉണ്ടായിരുന്നു. തൻ്റെ ജീവിത പങ്കാളി എത്തിച്ചേർന്നു എന്ന മട്ടിൽ ഉറച്ച വിശ്വാസത്തോടെയുള്ള പ്രവൃത്തികൾ അവർ ചെയ്യാൻ തുടങ്ങി. അധികം താമസിയാതെ അവർ സ്വപ്നം കണ്ട ആ വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇപ്പോൾ അവർ സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്നു. ശരിക്കും ഉള്ളതുപോലെ ഭാവിക്കുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം രഹസ്യം ചലച്ചിത്രൻ്റെ ചലച്ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ കൂടിയായ എൻ്റെ സഹോദരി ഗ്ലെൻഡയുടെ കഥയാണ്. അവൾ ആസ്ട്രേലിയയിലായിരുന്നു. അവൾക്ക് അമേരിക്കയിൽ വരണമെന്നും എന്നോടൊപ്പം അമേരിക്കയിലെ ഓഫീസിൽ ജോലി ചെയ്യണമെന്നും ആയിരുന്നു ആഗ്രഹം. അവൾക്ക് രഹസ്യം നന്നായി അറിയാമായിരുന്നു. അതിനാൽ അവൾ തൻ്റെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്തു. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും അവൾക്ക് ആസ്ട്രേലിയയിൽ നിന്ന് പോകാൻ കഴിഞ്ഞില്ല. ഗ്ലെൻഡ തൻ്റെ പ്രവൃത്തികൾ ഒന്നുകൂടി നിരീക്ഷിച്ചു. താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തനിക്ക് ശരിക്കും ലഭിച്ചു കഴിഞ്ഞ പോലെ അല്ല താൻ പ്രവർത്തിക്കുന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അതോടെ അവൾ ചില ശക്തമായ നടപടികൾ കൈക്കൊണ്ടു. അവൾ ആ ദീർ അവൾ ഒരു ദീർഘയാത്രക്ക് പോകാനൊരുങ്ങുന്ന രീതിയിൽ തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു. പലവിധ അംഗത്വങ്ങൾ ഉണ്ടായിരുന്നത് ക്യാൻസൽ ചെയ്തു. ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊടുത്തൊഴിവാക്കി. സ്യൂട്ട്കേസിൽ വസ്ത്രങ്ങൾ അടുക്കി വെച്ച് തയ്യാറായി. നാലാഴ്ചയ്ക്കുള്ളിൽ ഗ്ലെൻഡ അമേരിക്കയിലെത്തി എന്നോടൊപ്പം ഓഫീസിൽ ജോലി ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നും അവ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമല്ല എന്നും ഉറപ്പാക്കുക. അതെല്ലാം നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പോലെ ഭാവിക്കുക. അതെല്ലാം നിങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം ചെയ്യുക. ശക്തമായ ആ പ്രതീക്ഷയെ പ്രതിഫലിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വീകരിക്കാൻ ഇടം കണ്ടെത്തുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ അതിശക്തമായ പ്രതീക്ഷയുടെ സിഗ്നലുകൾ നിങ്ങൾ പ്രസരിപ്പിക്കാൻ തുടങ്ങും. നിങ്ങളെ മനസ്സിലാക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. Lisa Nichols. ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായ കാര്യം ആരെല്ലാമാണ് ബന്ധത്തിലേക്ക് കടന്നുവരുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയെ മാത്രമല്ല, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കണം. James Ray.
നിങ്ങളുടെ സാന്നിധ്യം നിങ്ങൾക്ക് സ്വയം ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റാരെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം ആസ്വദിക്കും എന്ന് കരുതുക. അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ആകർഷണ നിയമത്തിൻ്റെയും രഹസ്യത്തിൻ്റെയും സത്ത. അത് നിങ്ങൾക്ക് വളരെ വളരെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു വ്യക്തമാകേണ്ടിയിരിക്കുന്നു. എൻ്റെ ഈ ചോദ്യം നിങ്ങൾ ശരിക്ക് പരിഗണ പരിഗണിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. മറ്റുള്ളവർ നിങ്ങളോട് ഏത് വിധത്തിൽ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വിധത്തിൽ നിങ്ങൾ നിങ്ങളോട് പെരുമാറുന്നുണ്ടോ? മറ്റുള്ളവർ നിങ്ങളോട് പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളോട് പെരുമാറുന്നില്ലെങ്കിൽ ഒന്നിനും ഒരു മാറ്റവും വരുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ ശക്തമായ ചിന്തകളാണ് നിങ്ങളുടെ പ്രവൃത്തികളാകുന്നത്. അതിനാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നില്ലെങ്കിൽ നിങ്ങൾക്കത്ര പ്രാധാന്യമില്ല, ഒരു മതിപ്പുമില്ല, നിങ്ങൾക്ക് അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന സിഗ്നൽ ആണ് നിങ്ങൾ പ്രസരിപ്പിക്കുക. ആ സിഗ്നൽ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കും. ആരും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല എന്ന അവസ്ഥ നിങ്ങൾ തുടർച്ചയായി അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ചിന്തകളാണ് നിദാനം. ആളുകൾ അതിൻ്റെ പ്രഭാവം മാത്രമാണ്. നിങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറാൻ തുടങ്ങണം. ആ സിഗ്നൽ പ്രസരിപ്പിക്കണം. ആ തരംഗദൈർഘ്യം കൈവരിക്കണം. അപ്പോൾ ആകർഷണ നിയമം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കും. നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരെ കൊണ്ട് നിറയും. ധാരാളം ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാറുണ്ട്. സ്വയം ത്യാഗം ചെയ്യുന്നതിലൂടെ അവർ നല്ല വ്യക്തികളാകുന്നു എന്ന ധാരണയിലാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. തെറ്റാണത്. ത്യാഗം ചെയ്യുക എന്നത് തികഞ്ഞ പോരായ്മയുടെ ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ്. കാരണം എല്ലാവർക്കും തികയുവോളമില്ല, അതിനാൽ ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നു എന്ന് പറയുന്ന പോലെയാണത്. ഇത്തരം വികാരങ്ങൾ സുഖാനുഭവം നൽകില്ല, പിന്നീട് അമർഷവും ഖേദവും ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യും. എല്ലാവർക്കും ആവശ്യമുള്ളത് സമൃദ്ധമായി ഈ പ്രപഞ്ചത്തിലുണ്ട്. അവനവന് വേണ്ടത് ആവശ്യപ്പെട്ട് വാങ്ങുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. മറ്റൊരാൾക്ക് വേണ്ടി ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം മറ്റൊരാൾക്ക് വേണ്ടി ചിന്തിക്കാനും വികാരം അനുഭവിക്കാനും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെ പരിചരിക്കുകയാണ് നിങ്ങളുടെ ജോലി. സുഖാനുഭവം എന്നതിന് നിങ്ങൾ മുൻഗണന നൽകുമ്പോൾ ആ വിശിഷ്ടമായ തരംഗം പ്രസരിക്കും. അത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും സ്പർശിക്കും. Doctor John Gray. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എനിക്ക് തരാനുണ്ട്, നിങ്ങൾ ഇനിയും കൂടുതൽ തരണം എന്ന് മറ്റൊരാളെ ചൂണ്ടിപ്പറയരുത്. പകരം നിങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ നൽകുക. ഒരർത്ഥത്തിൽ നിങ്ങൾ സ്വയം പൂർണ്ണതയോളം നിറയ്ക്കുക. അപ്പോൾ നിറഞ്ഞു കവിഞ്ഞ് ദാനം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. സ്നേഹം നേടണമെങ്കിൽ സ്വയം സ്നേഹം കൊണ്ട് നിറയ്ക്കുക. നിങ്ങൾ ഒരു കാന്തമായി മാറുന്നതുവരെ. ചാൾസ് ഹാനൽ.
നമ്മളിൽ പലരും സ്വന്തം കാര്യം ഏറ്റവും അവസാനം പരിഗണിക്കുക എന്ന് പഠിച്ചു വളർന്നവരാണ്. അതിൻ്റെ ഫലമായി നമ്മൾ മതിപ്പില്ലാത്തവരാണ്, അർഹതയില്ലാത്തവരാണ് എന്ന വികാരത്തെ ആകർഷിച്ചു. ആ വികാരം നമ്മുടെയുള്ളിൽ കുടിയേറിയ കുടിയേറിയതോടെ സമാനമായ സാഹചര്യങ്ങൾ കൂടുതലായി വന്നു ചേരാൻ തുടങ്ങി. അതുകാരണം നമ്മൾ വില കുറഞ്ഞവരും ഇല്ലാത്തവരും ആണെന്ന വികാരം കൂടുതൽ അനുഭവപ്പെടാനും തുടങ്ങി. ആ ചിന്താരീതി മാറ്റിയേ തീരൂ. അളവറ്റ സ്നേഹം അവനവന് തന്നെ നൽകുക എന്ന ആശയം കഠിനവും ക്രൂരവുമാണെന്ന് ചിലർക്കെങ്കിലും തീർച്ചയായും തോന്നിയിട്ടുണ്ടാകും തോന്നുന്നുണ്ടാകും. അനന്തമായ ശക്തിയുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഒന്നാമതെത്തുമ്പോൾ രണ്ടാമതെത്തുന്നയാൾക്കും മൂല്യമേറുകയാണ്. രണ്ടാമത്തേതിന് സ്ഥായിയായ ഗുണം ലഭിക്കാൻ അത് മാത്രമാണ് മാർഗമെന്നും നാം മനസ്സിലാക്കിയാൽ ഇതിനെ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ കാണാൻ കഴിയും. പ്രിൻറിസ് മൾഫോർഡ്. ആദ്യം നിങ്ങൾ സ്വയം നിറവ് നേടിയില്ലെങ്കിൽ ആർക്കെങ്കിലും ദാനം ചെയ്യാനായി ഒന്നുമുണ്ടാവില്ല. അതിനാൽ ആദ്യം നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ സന്തോഷത്തിനാവശ്യമായത് ആദ്യം ചെയ്യുക. ഓരോ വ്യക്തിയുടെയും സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്തം ആ വ്യക്തിക്ക് തന്നെയാണ്. നിങ്ങൾ സ്വന്തം സന്തോഷത്തിൽ ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങൾക്ക് സുഖാനുഭവം പകരുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സാമീപ്യം മറ്റുള്ളവർക്ക് സന്തോഷം പകരും. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കുഞ്ഞിനും ഓരോ വ്യക്തിക്കും നിങ്ങൾ ഒരു ഉജ്ജ്വലമായൊരു മാതൃകയാവും. നിങ്ങൾ ആനന്ദം അനുഭവിക്കുമ്പോൾ ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. സ്വാഭാവികമായ കവിഞ്ഞൊഴുകലായി അത് സംഭവിക്കും. ലിസ നിക്കോൾസ്. ഓരോ ബന്ധത്തിലേർപ്പെടുമ്പോഴും എൻ്റെ പങ്കാളി എനിക്കെൻ്റെ സൗന്ദര്യം കാണിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഞാൻ എൻ്റെ സ്വന്തം സൗന്ദര്യം കണ്ടിരുന്നില്ല. വളരുന്ന പ്രായത്തിൽ എൻ്റെ ആരാധനാപാത്രങ്ങൾ സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളായ Bionic Woman, Wonder Woman, Charlie's Angels തുടങ്ങിയവയായിരുന്നു തുടങ്ങിയവരായിരുന്നു. അവരെല്ലാം വിസ്മയിപ്പിക്കുന്ന വ്യക്തിത്വങ്ങളായിരുന്നു. പക്ഷേ കാണാൻ എന്നെപ്പോലെ ആയിരുന്നില്ല. ഞാൻ ലിസയെ പ്രണയിച്ചു തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കാപ്പിപ്പൊടി നിറമുള്ള ചർമ്മത്തെ, നിറഞ്ഞ ചുണ്ടുകളെ, ഉരുണ്ട നിതംബത്തെ, ചുരുണ്ട മുടിയെ എല്ലാം പ്രണയിച്ചു തുടങ്ങിയ ശേഷം മാത്രമാണ് ഈ ലോകത്ത് മറ്റാരെങ്കിലും എന്നെ ശരിക്കും പ്രണയിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾ സ്വയം സ്നേഹിക്കാത്ത പക്ഷം നിങ്ങൾക്ക് സുഖാനുഭവം നൽകുന്ന വികാരങ്ങൾ അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി സുഖകരമല്ലാത്ത വികാരം തോന്നുമ്പോൾ ഈ പ്രപഞ്ചം നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ സ്നേഹവും നന്മകളും നിങ്ങൾ തടഞ്ഞു നിർത്തുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി സുഖകരമല്ലാത്ത വികാരം തോന്നുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തന്നെ ഊറ്റിക്കുടിക്കുന്നത് പോലെ തോന്നും. കാരണം നിങ്ങളുടെ എല്ലാ നന്മകളും ഏത് വിഷയത്തായ വിഷയത്തിലായാലും ആരോഗ്യം, സമ്പത്ത്, പ്രണയം എല്ലാം തന്നെ ആഹ്ലാദത്തിൻ്റെയും സുഖാനുഭവത്തിൻ്റെയും തരംഗദൈർഘ്യത്തിലാണ്.
അളവറ്റ ഊർജമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ വികാരം, ആരോഗ്യത്തിൻ്റെയും സ്വാസ്ഥ്യത്തിൻ്റെയും സുഖം അനുഭവപ്പെടുന്ന വികാരം എല്ലാ സുഖാനുഭവത്തിൻ്റെയും ഫ്രീക്വൻസിയിലാണ്. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി അസുഖകരമായി തോന്നുമ്പോൾ തുടർന്നും അസുഖകരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഫ്രീക്വൻസിയിലേക്കാണ് നിങ്ങൾ ചെന്നെത്തുന്നത്. നിങ്ങൾ മനസ്സിൻ്റെ ശ്രദ്ധാകേന്ദ്രം മാറ്റണം. നിങ്ങളെ സംബന്ധിക്കുന്ന മനോഹരങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങളുടെ നല്ല വശങ്ങൾ കാണുക. ഈ കാര്യങ്ങളിൽ നിങ്ങൾ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ ആകർഷണ നിയമം നിങ്ങളെ സംബന്ധിക്കുന്ന കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വഴിയൊരുക്കും. നിങ്ങൾ എന്തിനെപ്പറ്റി ചിന്തിക്കുന്നുവോ അതിനെ നിങ്ങൾ ആകർഷിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലെ ഒരു നല്ല കാര്യത്തെപ്പറ്റി നീണ്ടു നിൽക്കുന്ന ഒരു ചിന്ത മനസ്സിൽ തുടങ്ങി വെക്കുക എന്നതാണ്. സമാനമായ കുറേ ചിന്തകളെ നിങ്ങൾക്കയച്ചു തന്നുകൊണ്ട് ആകർഷണ നിയമം പ്രതികരിക്കും. നിങ്ങളിലെ നല്ല വശങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ. Bob Proctor. നിങ്ങളിൽ വിശിഷ്ടമായ എന്തോ ഉണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി ഞാൻ എന്നെ പഠിക്കുകയാണ്. എനിക്ക് ചിലപ്പോൾ എന്നെ തന്നെ ചുംബിക്കാൻ തോന്നും. നമ്മൾ സ്വയം പ്രണയിക്കാൻ തുടങ്ങുകയാണ്. അഹങ്കാരമോ ഗർവോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആരോഗ്യകരമായ ആത്മാഭിമാനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും നിങ്ങൾ മറ്റുള്ളവരെയും സ്നേഹിക്കും. മാർസി ഷിമോഫ്. വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിൽ നമുക്കൊക്കെ മറ്റുള്ളവരെ പറ്റി പരാതി പറയുന്ന ശീലമുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ വെറും മടിയന്മാരാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം എന്നെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കും, എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ പൊറുതിമുട്ടി എന്നൊക്കെ. അതെല്ലാം എപ്പോഴും മറ്റൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചായിരിക്കും. പക്ഷേ ബന്ധങ്ങൾ നന്നായിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നമ്മൾ ആദരിക്കുന്ന അയാളുടെ ഗുണങ്ങളിലാണ്, നമുക്ക് പരാതിയുള്ള കാര്യങ്ങളിലല്ല. നമ്മൾ പരാതി പറയുന്തോറും അതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ ഉണ്ടാവുക മാത്രമായിരിക്കും ഫലം. വ്യക്തിബന്ധത്തിൽ വളരെ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉള്ള സമയമാണെങ്കിൽ പോലും കാര്യങ്ങൾ ഒന്നും ശരിയാവുന്നില്ല, ഒത്തുപോകാൻ പറ്റുന്നില്ല, എന്നെ അധിക്ഷേപിക്കുന്ന പോലെ തോന്നുന്നു. നിങ്ങൾക്ക് ആ ബന്ധം തിരികെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഒരു കടലാസെടുത്ത് അടുത്ത മുപ്പത് ദിവസവും ആ വ്യക്തിയിൽ നിങ്ങൾ ആദരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുതുക. ആ വ്യക്തിയെ സ്നേഹിക്കുവാൻ എന്തെല്ലാം കാരണങ്ങൾ കണ്ടെത്തുവാൻ കഴിയുമോ അതെല്ലാം ആലോചിക്കുക. ആ വ്യക്തിയുടെ നർമ്മബോധത്തെ നിങ്ങൾ ആദരിക്കുന്നു. ഏതു കാര്യത്തിലും പിന്തുണ നൽകുന്ന സ്വഭാവത്തെ നിങ്ങൾ ആദരിക്കുന്നു. അങ്ങനെ ആദരിക്കുന്നതും അംഗീകരിക്കുന്നതുമായ അവരുടെ സൽഗുണങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അതേ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി തിരികെ കിട്ടും. അതോടെ പ്രശ്നങ്ങൾ മാഞ്ഞു പോകുകയും ചെയ്യും. Lisa Nichols.
പലപ്പോഴും നിങ്ങളുടെ സന്തോഷം സൃഷ്ടിക്കുവാനുള്ള അവസരം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകും. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അത് സൃഷ്ടിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയും ചെയ്യും. എന്തുകൊണ്ടാണത്? കാരണം നിങ്ങളുടെ ആഹ്ലാദം, നിങ്ങളുടെ നിർവൃതി നിർവൃതി എന്നിവയുടെ ചുമതല ഏറ്റെടുക്കാൻ ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയൂ. അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി ഇവർക്കൊന്നും നിങ്ങളുടെ സന്തോഷം സൃഷ്ടിക്കുന്നതിൽ ഒരു സ്വാധീനവുമില്ല. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനുള്ള അവസരം മാത്രമേ അവർക്കുള്ളൂ. നിങ്ങളുടെ ആഹ്ലാദം നിങ്ങൾക്കുള്ളിൽ തന്നെയാണ്. നിങ്ങളുടെ ആഹ്ലാദം മുഴുവനും സ്നേഹത്തിൻ്റെ തരംഗദൈർഘ്യത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്നതും ഏറ്റവും ശക്തിയുള്ളതുമായ തരംഗദൈർഘ്യം അഥവാ ഫ്രീക്വൻസി സ്നേഹം എന്നത് നിങ്ങൾക്ക് കൈകൊണ്ട് എടുക്കാൻ കഴിയില്ല. ഹൃദയത്തിൽ അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. സ്നേഹത്തിൻ്റെ തെളിവുകൾ ആളുകൾ പ്രകടിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ സ്നേഹം എന്നത് ഒരു വികാരമാണ്. സ്നേഹം എന്ന ആ വികാരം പ്രസരിപ്പിക്കാനും പ്രക്ഷേപണം ചെയ്യാനും നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. സ്നേഹം എന്ന വികാരം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിന് പരിധികളില്ല. നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചവുമായി പരിപൂർണമായും സമന്വയത്തിലാകുന്നു. കഴിയുന്നത്ര എന്തിനേയും സ്നേഹിക്കുക. കഴിയുന്നത്ര എല്ലാവരെയും സ്നേഹിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യത്തിൽ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്നേഹം അനുഭവിക്കുക. അപ്പോൾ സ്നേഹവും ആഹ്ലാദവും പതിന്മടങ്ങായി നിങ്ങളിലേക്ക് തിരികെ വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനാകും. നിങ്ങൾക്ക് സ്നേഹിക്കാനുള്ള കൂടുതൽ കാര്യങ്ങളെ നിങ്ങൾക്ക് എത്തിച്ചു എത്തിച്ചു തരാതിരിക്കാൻ ആകർഷണ നിയമത്തിന് കഴിയില്ല. നിങ്ങൾ സ്നേഹം പ്രസരിപ്പിക്കുമ്പോൾ ആഹ്ലാദം നൽകുന്ന എല്ലാ വസ്തുക്കളെയും നിങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ട്, എല്ലാ നല്ല വ്യക്തികളെയും നിങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നത് പോലെ കാണപ്പെടും. വാസ്തവത്തിൽ അതുതന്നെയാണ് സംഭവിക്കുന്നത്. രഹസ്യം രത്നച്ചുരുക്കം. നിങ്ങൾ ഒരു ബന്ധം നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ചുറ്റുപാടുകളുമെല്ലാം നിങ്ങളുടെ അഭിലാഷങ്ങൾക്ക് വിരുദ്ധമല്ല എന്നുറപ്പാക്കണം. നിങ്ങളെ ശ്രദ്ധിക്കുക എന്നതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. ആദ്യം നിങ്ങൾ സ്വയം നിറവ് നേടിയില്ലെങ്കിൽ ആർക്കെങ്കിലും ദാനം ചെയ്യാനായി ഒന്നുമുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുക. അപ്പോൾ നിങ്ങൾ സ്നേഹവും ബഹുമാനവും കാണിക്കുന്ന ആളുകളെ ആകർഷിക്കും. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി സുഖകരമല്ലാത്ത വികാരം തോന്നുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന സ്നേഹത്തെ നിങ്ങൾ തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് തുടർന്നും അസുഖകരമായ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിത്തരുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും ആകർഷിക്കുന്നു. നിങ്ങളിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഗുണങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. ആകർഷണ നിയമം നിങ്ങളിൽ ഇനിയും കുറേ നല്ല ഗുണങ്ങൾ കാണിച്ചു തരും. ബന്ധങ്ങൾ വിജയകരമാവണമെങ്കിൽ മറ്റേയാളിൽ നിങ്ങൾ ആദരിക്കുന്ന ഗുണങ്ങളിലൊ ഗുണങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, പരാതികളിലല്ല.
ഗുണങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ കൂടുതൽ നല്ല ഗുണങ്ങൾ തുടർന്നു ലഭിക്കും തുടർന്നു ലഭിക്കും. എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.